ഇവിടെ ഈ രണ്ട് മന്ത്രി മന്ത്രി രാജീവും ഒക്കെ കഴിഞ്ഞ നടന്ന ലഹരി വേട്ടയിൽ പ്രധാന ആണ് അല്ല ും അവരങ്ങ് സമ്മതിച്ച പോലെ അറസ്റ്റ് രണ്ട് കിലോ കഞ്ചാവുമായിട്ട് അറസ്റ്റ് ചെയ്തത് ഇത് പ്രിൻസിപ്പലല്ലേ പരാതി കൊടുത്തത് ഞങ്ങള് കൊടുത്ത പരാതിയിലാണോ പ്രിൻസിപ്പൽ കൊടുത്ത പരാതിയിൽ അവിടെ വ്യാപകമായി ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ട് എത്രയോ നാളുകളായി ഞങ്ങൾ പരാതി കൊടുക്കുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എത്രയോ പ്രാവശ്യം ഞങ്ങളുടെ നേതാക്കളടക്കമുള്ള ആളുകൾ അവിടെ പോയി സംസാരിച്ചിട്ടുണ്ട് എസ് എഫ് ഐ നേതൃത്വത്തിൽ ഇതിൻ്റെ എന്താണ് ഇത് പലതരത്തിലുള്ള തരത്തിലുള്ള സെയിലാണ് അവിടെ നടക്കുന്നത് വലിയ ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ട് സെയിലിടക്കുകയാണ് അതിന് എസ് എഫ് ഐ നേതാക്കളെ പിടിച്ചു കഴിഞ്ഞ് ആ പറയില്ലേ എസ് എഫ് ഐ നേതാക്കൾ പിടിയിലായി കഴിഞ്ഞാൽ പറയില്ലേ ഇത് ഒന്നാമത്തെ സംഭവമാണ് എന്താണ് പൂക്കോട് നടന്നത് എന്താണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്നത് കോട്ടയം നഴ്സിംഗ് കോളേജിൽ നടന്നത് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പല പ്രശ്നങ്ങളും ഹോസ്റ്റലിൽ നടക്കുന്നത് ഈ നേതാക്കൾക്ക് അവർക്ക് ഡ്രഗ്സിന് പൈസ വേണം പൈസ കിട്ടാത്തപ്പോഴാണ് അവർ റാഗിങ് നടത്തിയത് അവരാണ് ഇതിൻ്റെ അകത്ത് സെയിൽ നടത്തുന്നത് പല സ്ഥലത്തും അപ്പോൾ അവരെ കുറ്റപ്പെടുത്തുക തന്നെ ചെയ്യും ലഹരിക്ക് എപ്പോഴാണ് ഇപ്പോൾ ആക്ട് ചെയ്യാൻ തുടങ്ങിയത് എപ്പോഴാണ് ഞങ്ങൾ ഈ നിയമസഭയിൽ നിരന്തരമായി കൊണ്ടുവന്ന് പ്രതിപക്ഷത്തിൻ്റെ സമ്മർദ്ദ ഫലമായിട്ടും സാമൂഹ്യ സമ്മർദ്ദവും മീഡിയ എല്ലാവരും ഏറ്റെടുത്തപ്പോഴാണ് കേരളത്തിൽ ഇപ്പോൾ ഈ നടക്കുന്ന റെയ്ഡ് ഇപ്പോഴാണോ ഗവൺമെൻറ് അറിയുന്നത് കേരളം മുഴുവൻ ലഹരി മരുന്നാണെന്ന് ഈ മന്ത്രിമാർ രണ്ടുപേരും ഇപ്പോഴാണ് അറിയുന്നത് കേരളത്തിൽ മുഴുവൻ ലഹരി മരുന്നാണെന്ന് ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവന്നപ്പോഴാണോ അവരറിയുന്നത് മാധ്യമങ്ങളത് ഒരു പ്രോഗ്രാമായി മാറ്റിയപ്പോഴാണോ അവരറിയുന്നത് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ പറഞ്ഞതാണ് എല്ലാവർക്കും കൂടി ഒരുമിച്ച് നേരിടണം ഞങ്ങൾ പൂർണമായ പിന്തുണ ഗവൺമെൻറ്റിന് വാഗ്ദാനം ചെയ്തു അനങ്ങിയില്ലല്ലോ രണ്ട് വർഷം ഈ അഞ്ച് ഗ്രാമുള്ളവനെയും ആറ് ഗ്രാമുള്ളവനെയും പിടിച്ചും നടക്കല്ലായിരുന്നു അപ്പോൾ പിടിച്ചാൽ കിട്ടുമല്ലോ ഇപ്പം കിട്ടുന്നുണ്ടല്ലോ എല്ലാ ദിവസവും ഞങ്ങൾ ഇപ്പോഴും പറയുന്നത് ഇങ്ങനെയല്ല സോസ് അറിയണം ആരാണെന്നും എവിടെ നിന്നാണ് വരുന്നത് ഏത് സംസ്ഥാനത്ത് നിന്നാണ് വരുന്നത് ആരാണ് ഇത് കൊടുക്കുന്നത് അതിലെ ആരാണ് ഇതിന്റെ റാക്കറ്റിൽ ഉള്ളത് എന്ന് ഇപ്പൊ സംസ്ഥാനത്ത് നെറ്റ്വർക്ക് വിപുലീകരിക്കുകയാണ് ആ നെറ്റ്വർക്കിന്റെ ഭാഗമായി ഇവരെല്ലാം പ്രവർത്തിക്കുകയാണ് അതുകൊണ്ടാണ് അവരെ കുറ്റപ്പെടുത്തിയത് അതിന് ഇവർക്ക് എന്താ എത്ര വിഷമം അവർ കുറ്റവാളികളാണ് തെറ്റ് ചെയ്തവരാണ് എന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞല്ലോ പിന്നെ ഇവർക്ക് മന്ത്രിമാർക്ക് എന്താ എത്ര വിഷമം നിങ്ങളെ വളരെ വ്യക്തമായിട്ട് പോലീസ് പറഞ്ഞല്ലോ പോലീസ് വളരെ കൈളി പറഞ്ഞ കേസുകാരൻ വരില്ല അതിൽ പ്രതിയാവില്ല പോലീസാണ് അന്വേഷിക്കുന്നത് പോലീസ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു സമ്മർദ്ദം കൊണ്ട് നിരപരാധികളെ കേസ് കൊടുക്കില്ല എന്ന് പറഞ്ഞു കേസ് കുടുക്കിയിരിക്കുന്ന അതിൽ ആരൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം എല്ലാവർക്കും അറിയാം എല്ലാവർക്കും അറിയാം കേസ് കുടുങ്ങിയത് ഇത് കേസ് വരെ വേണേൽ പടുത്തറ അത് പെടുത്താൻ നിരപരാധികളെ പെടുത്താൻ തയ്യാറല്ല എന്നാണ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് മനസ്സിലായില്ലേ അല്ല ഞങ്ങൾ രാഷ്ട്രീയവത്കരിക്കും കാരണം ഞങ്ങളുടെ ഒരു ആരോപണം നേരത്തെ ഉണ്ട് ഞാൻ നിയമസഭയില് ആദ്യമായിട്ട് ഉപയോഗിച്ചൊരു വാക്കാണ് പൊളിറ്റിക്കൽ പേട്രനേറ്റ് രാഷ്ട്രീയ രക്ഷാകർതൃത്വം ഉണ്ട് ഈ സംഭവങ്ങൾക്ക് അതുകൊണ്ടാണ് കേരളത്തിൽ ഇത് വ്യാപകമാകുന്നത് ഞങ്ങൾക്ക് പൊളിറ്റിക്കൽ പേട്രനേറ്റ് കൊടുക്കാൻ പറ്റുമോ പൊളിറ്റിക്കൽ അധികാരത്തിൽ ഇരിക്കുന്നവരാണ് കൊടുക്കുന്നത് കേരളത്തിലെ ലഹരി മാഫിയക്ക് പൊളിറ്റിക്കൽ ഉണ്ട് അത് നേതൃത്വം അറിഞ്ഞുകൊണ്ടാണോ ആലപ്പുഴ കൊല്ലം ജില്ലകളിൽ പിടിച്ച കേസുകൾ നിങ്ങളൊന്നന്വേഷിക്കേ ആരായിരുന്നു അതിന്റെ പുറയില്ല ആരായിരുന്നു അതിന്റെ പുറയില്ല ഒരു ലോഡ് പിടിച്ചല്ല ആരായിരുന്നു അതിന്റെ പുറയിൽ നിങ്ങൾ അന്വേഷിക്കേ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയും ഒരു പൊളിറ്റിക്കൽ പേറ്റേജ് കൊടുക്കുന്നുണ്ട് യുവജന വിദ്യാർത്ഥി സംഘടനകൾക്ക് അതുമായിട്ട് ബന്ധമുണ്ട് അവരതിൽ നിന്ന് മാറ്റണം മുതിർന്ന നേതൃത്വം പറഞ്ഞ് മുതിർന്ന നേതൃത്വം പറഞ്ഞ് ഇത് കേരളത്തിന് അപകടമാണ് ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞ് മാറ്റണം അവര് പിടിയിലാവുമ്പോൾ ഞങ്ങൾ മിണ്ടാതിരിക്കണോ എസ് എഫ്ഐയുടെ യൂണിയൻ ജനറൽ സെക്രട്ടറി പിടിയിലാവുമ്പോൾ ഞങ്ങൾ മിണ്ടാതിരിക്കണോ ഞാൻ ഞാനതുകൊണ്ടാണ് ചോദിച്ചത് പൂക്കോടുണ്ടായ സംഭവം ഈ കോട്ടയത്തുണ്ടായ സംഭവമൊക്കെ ഇതിന്റെ തുടർച്ചകളല്ലേ അവിടെയെല്ലാം ലഹരി മരുന്ന് ഉപയോഗിച്ച് നൂറ്റി അൻപത് പേരുടെ മുന്നിലാണ് ഒരാളെ വിവസ്തൃനാക്കി റാഗിങ് നടത്തിയത് പൂക്കോട് അത് ആത്മഹത്യ ചെയ്താണോ കെട്ടി തൂക്കിയതാണോ ഇപ്പോഴും അറിയില്ല എന്താ ചെയ്തത് കോട്ടയത്ത് കോമ്പസ് കൊണ്ട് ശരീരം മുഴുവൻ കുത്തി കീറി കീറിയ സ്ഥലത്ത് ഫെവി കോളോയിച്ച് ഫെവി കോളോയിച്ച് അത്ര ക്രൂരമായ റാഗിംഗ് ചെയ്യണമെങ്കിൽ ഡ്രഗ് അഡിക്ഷനെ പറ്റുള്ളൂ അപ്പൊ അതാരാ നേതൃത്വം കൊടുത്തത് സംഘടനാ ഭാരവാഹികൾ അപ്പൊ ഞങ്ങൾ പറയാമായിരിക്കുമോ ഞങ്ങൾക്ക് അങ്ങനെ അങ്ങനൊരു ആരോപണമുണ്ട് ആ ആരോപണം പറയുക തന്നെ ചെയ്യും ഇല്ലെങ്കിൽ അവരതിൽ നിന്ന് പിന്മാറ്റണം അതുകൊണ്ടെന്താ പോലീസ് പറഞ്ഞല്ലോ അന്വേഷിച്ചിട്ട് പറഞ്ഞല്ലോ ആ ആൾ അവിടെ ഇല്ല ആൾക്ക് അതിനായിട്ട് യാതൊരു ബന്ധമില്ലാന്ന് പോലീസ് പറഞ്ഞല്ലോ പിന്നെ നിങ്ങള് അന്വേഷിക്കാൻ പോയല്ലോ നിങ്ങൾ അന്വേഷിക്ക നിങ്ങളാണോ പ്രതികളെ കണ്ടെത്തുന്ന നിരപരാധികളായ ആളുകളുടെ തലയിൽ നിങ്ങളാണോ ആ കെട്ടി വെക്കണത് അന്വേഷിച്ച പോലീസാണ് പറഞ്ഞത് നിരപരാധികളുടെ തലയിൽ ഈ കേസ് കെട്ടിവെക്കില്ല ഞങ്ങൾ നന്നായി അന്വേഷിച്ച് ഇതാണ് ഇതിലെ പ്രതികളെ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പോലീസ് പറയുന്നത് പോരാ തലശ്ശേരി ചെയ്ത പരിപാടി ചെയ്യും തലശ്ശേരി ചെയ്ത പരിപാടി ചെയ്യും തലശ്ശേരിയിൽ പോലീസിനോട് കളിച്ചാൽ അല്ല ഞങ്ങളോട് കളിച്ചാൽ സി പി എമ്മിനോട് കളിച്ചാൽ അല്ലേ പറഞ്ഞേ പിന്നെ പോലീസ് സ്റ്റേഷനിൽ സ്റ്റേഷനിലുണ്ടാവില്ലെന്ന് പറഞ്ഞു ആ ഉദ്യോഗസ്ഥന്മാരെ നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി സി പി എം ക്രിമിനലുകൾ തലശ്ശേരിയിൽ എന്താ വിഷയം ഉണ്ടായത് അമ്പലത്തിൽ ഉത്സവം നടക്കുമ്പോൾ നടക്കുമ്പോ ഇംഗ്ലാവസ്ഥ അമ്പലത്തിൽ ഉത്സവത്തിന് അത് പോലീസ് പിടിച്ചു മാറ്റാൻ ചെന്നപ്പോൾ പോലീസിനെ നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി എന്നിട്ട് പോലീസിനോട് പറഞ്ഞു ഇത് ഞാൻ പറഞ്ഞതല്ല എഫ് ഐ ആറിൽ കേരള പോലീസ് പിണറായി വിജയൻ്റെ കീഴിലുള്ള പോലീസ് എഴുതി വെച്ചിരിക്കുക അതായത് സി പി എമ്മിനോട് കളിച്ചാൽ പിന്നെ തലശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഒരുത്തരും ഉണ്ടാവില്ല അവർ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു ആ രണ്ട് എസ് ഐമാരെ ഇവർ സ്ഥലം മാറ്റി ഞങ്ങൾ കഴിഞ്ഞ ദിവസം ആരോണമെന്നയിച്ച് കടക്കൽ ക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് ഇവർ ഗാനമേള നടത്തി എന്താ ഗാനമേള പുഷ്പനെ അറിയാമോ അമ്പലത്തിലെ പാർട്ട് പിന്നെ ലാൽ സലാം സഖാക്കളെ ലാൽ സലാം സഖാക്കളെ എന്നിട്ട് ബാക്കിലെ വീഡിയോ വാള് വീഡിയോ വാളിന് അരിവാൾ ചിട്ടിയ നക്ഷത്രം ഡിവൈഎഫ്ഐ സി പി എം ഇതൊക്കെ തെളിയുന്നു നാണം ഘട്ട പാർട്ടി അല്ലേ ഇത് നാണം പാർട്ടി അവിടെ അതിൻ്റെ പേരിൽ ഒരു സംഘർഷം ഉണ്ടായി ബി ജെ പിക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ഇവരുടെ ലക്ഷ്യം അമ്പലത്തിൽ പോയി ഇത് ചെയ്ത് അവിടെ സംഘർഷമുണ്ടാക്കി ബി ജെ പിക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ഇവരൊന്നും പാർട്ട് പാടാൻ വേറെ സ്ഥലമൊന്നുമില്ലേ ഏഹ് അമ്പലത്തിലെ ദേവസ്വം ബോർഡിന്റെ അമ്പലത്തിലെ ഗാനമേള ഒക്കെയാണോ പുഷ്പനെ അറിയാൻ വന്നു ചോദിക്കുന്നു ഭക്തജനങ്ങളോട് വേറെ പണി നോക്കാൻ പറയുവരുടെ ഇവര് ഏത് ലോകത്തെ ജീവിക്കുന്നത് അധികാരത്തിന്റെ അഹങ്കാരം തലയ്ക്ക് പിടിച്ചിരിക്കുക അതാ പ്രശ്നം